വിടവാങ്ങുന്നേ നശ്വരമുലകിൽ വിടുതിയെനിക്കാ നൽകിയ വസതി പരിശുദ്ധന്മാർ പരമാനന്ദം നുകരുമിടത്തിൽ പോകുന്നു ഞാൻ. ശാശ്വത ഭാഗ്യം നരനരുളീടാ കഴിവില്ലാത്തോരൻ പാർപ്പിടമേ. പ്രഭയുടെ നാട്ടിൽ നിത്യവിരുന്നിനണയട്ടെ ഞാൻ.
ഏറെ വേദനാജനകമായിട്ടുള്ളൊരു നിമിഷമാണ്. നമ്മളെല്ലാവരെയും ഏറെ സ്നേഹിച്ച, നമ്മളെ സ്നേഹിച്ച ജെയിംസ് വിട പറയുന്നൊരു സന്ദർഭം പൊതുസമൂഹത്തിനും ഈ നാട്ടിലെ എല്ലാവർക്കും ഏറെ വിഷമകരമാണ് എന്നുള്ള തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ട്. കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ചെറുപ്രായം മുതൽ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിച്ച് യൂത്ത് ഫ്രണ്ടിനെയും പാർട്ടിയെയും അതോടൊപ്പം കർഷക യൂണിയനുമെല്ലാം നേതൃത്വം കൊടുത്ത് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം വരെയായി ഉയർന്നു വന്ന ഒരു പശ്ചാത്തലം ഞാൻ ഓർക്കുന്നു. തീർച്ചയായിട്ടും ജെയിംസിൻ്റെ ദേഹവിയോഗം വലിയ തോതിലുള്ള നഷ്ടവും ദുഃഖവും കേരള കോൺഗ്രസ് പാർട്ടിക്ക് അനുഭവപ്പെടുത്തിയിട്ടുണ്ട്.
വിടവാങ്ങുന്നേ നശ്വരമുലകിൽ വിടുതിയെനിക്കാ നൽകിയ വസതി പരിശുദ്ധന്മാർ പരമാനന്ദം നുകരുമിടത്തിൽ പോകുന്നു ഞാൻ. ശാശ്വത ഭാഗ്യം നരനരുളീടാ കഴിവില്ലാത്തോരൻ പാർപ്പിടമേ. പ്രഭയുടെ നാട്ടിൽ നിത്യവിരുന്നിനണയട്ടെ ഞാൻ.
മണ്ണിലേക്ക് നീ മടങ്ങുമോ എന്ന് പറഞ്ഞ് കുഴിയിലേക്കിതാ അദ്ദേഹത്തിന്റെ ആ മൃതദേഹം താഴ്ത്തുമ്പോഴും പ്രകൃതി പോലും കരഞ്ഞിരിക്കുകയാണ്. നല്ലൊരു സംഘാടന ശക്തിയുള്ള ജെയിംസിന് പകരക്കാരനില്ല എന്ന് അടിവരയിട്ട് പറയുവാൻ എല്ലാ അർത്ഥത്തിലും ഈ പ്രസ്ഥാനത്തിന്റെ തേരാളിയായി ഈ ഇടവകയുടെ ആ ജെയിംസിന്റെ പാവന സ്മരണയ്ക്ക് ആദരാഞ്ജലി അർപ്പിക്കാൻ ഈ സ്വാഗതത്തിന് മുമ്പ് ഒരു നിമിഷം എല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് ബന്ധങ്ങളുടെ കണ്ണികൾ കോർത്തിണക്കുന്നതിനുമായി നാം ഓരോരുത്തരിക്കുകയാണ്. മനസ്സിൽ നിന്നും ചങ്ക് പറിച്ചു കളഞ്ഞ ആ ഒരു നമ്മളും വിടവാങ്ങലിന്റെ വക്കത്തെത്തി നിൽക്കുന്ന മനുഷ്യരാണെങ്കിൽ പോലും ഈ സായം സന്ധ്യയിൽ ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് ശ്രീ സി ടി.